കോണ്ഗ്രസിന്റെ താരപ്രചാരകരുടെ പട്ടികയിൽ ശശി തരൂർ എംപിയുടെ പേരും. തരൂരിന്റെ വാദം തെറ്റ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന ശശി തരൂരിന്റെ വാദം തെറ്റ്. കോണ്ഗ്രസിന്റെ താരപ്രചാരകരുടെ പട്ടികയിൽ ശശി തരൂർ എംപിയുടെ പേരും ഉൾപ്പെട്ടിരുന്നു. ജൂൺ 2-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പട്ടികയിലാണ് തരൂരിന്റെ പേരുമുള്ളത്. 40 നേതാക്കളുടെ പട്ടികയാണ് AICC കൈമാറിയിരിക്കുന്നത്. ഇതിൽ എട്ടാമതായിട്ടാണ് തരൂരിന്റെ പേരുള്ളത്. നിലമ്പൂരിലേക്ക് തന്നെ ആരും ക്ഷണിച്ചിട്ടില്ലെന്നും മറ്റ് മെസ്സേജുകളൊന്നും കിട്ടിയിട്ടില്ല എന്നുമായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിലുള്ളത്. നിലമ്പൂരിൽ കോൺഗ്രസ് ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. കോൺഗ്രസ് നേതൃത്വവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം അതേക്കുറിച്ച് സംസാരിക്കാമെന്നും ശശി തരൂർ MP ഇന്ന് പറഞ്ഞു. പോളിംഗ് ദിവസമായതിനാൽ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ലെന്നും തരൂർ പറഞ്ഞു. നിലമ്പൂരിൽ പ്രചരണത്തിന് പോകാതിരുന്നത് ആരും ക്ഷണിക്കാത്തതുകൊണ്ടാണ്. ക്ഷണിച്ചാൽ പോകുമായിരുന്നു. നിലമ്പൂരിലേക്ക് വരണമെന്നറിയിച്ച് ഒരു മിസ്ഡ് കോൾ പോലും ലഭിച്ചിട്ടില്ല. ക്ഷണിക്കാതെ ഒരിടത്തും പോകാറില്ല. സാധാരണ ചെല്ലണമെങ്കിൽ പരിപാടികൾ മുൻകൂട്ടി അറിയിക്കാറാണ് പതിവ്. ഇത്തവണ അതുണ്ടായില്ല. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനകൾ ഭാരതീയൻ എന്ന നിലയിലുള്ളതാണെന്ന് ശശി തരൂർ പറഞ്ഞു. അതിൽ ഒരു രാഷ്ട്രീയത്തിനും പ്രസക്തിയില്ല. സർക്കാർ ആവശ്യപ്പെട്ടാൽ രാജ്യത്തിനു വേണ്ടി എന്ത് സേവനത്തിനും തയ്യാറാണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയോടും പ്രവർത്തകരോടും നല്ല അടുപ്പമുണ്ട്. പാർട്ടിയോടുള്ള സ്നേഹത്തിൽ സംശയം വേണ്ട. പാർട്ടി അവഗണിച്ചുവെന്ന തോന്നലും ഇല്ല. കേരളത്തിലെ നേതൃത്വവുമായി ചില പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ പാർട്ടിക്കകത്ത് സംസാരിക്കാറാണ് പതിവെന്നും തരൂർ പറഞ്ഞു. BJPയിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് താൻ എവിടേക്കും പോകുന്നില്ലെന്നും കോൺഗ്രസ് അംഗമാണെന്നും തരൂർ മറുപടി നൽകി.